നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ആരംഭിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ, വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾക്ക് വോട്ടവകാശമെന്ന നാളത്തെ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
പ്രവാസികളുടെ വളരെ കാലമായിട്ടുള്ള ഒരു ആവശ്യമാണ് കേരളത്തിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെമ്പാടും അങ്ങനെ ഒരു ആവശ്യം ഉയരുന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങളിലുള്ള പ്രവാസികളിൽ വലിയൊരു വിഭാഗം മലയാളികളാണ്. മാത്രമല്ല വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാണ്. ഒരുപക്ഷെ കേരളത്തിലുള്ള മലയാളികളെക്കാളും രാഷ്ട്രീയ കാര്യങ്ങളിൽ വളരെ സജീവ താല്പര്യം എടുക്കുന്ന ആളുകളാണ് ഗൾഫിലുള്ള മലയാളികൾ. നമ്മുടെ നാട്ടിലുള്ള ഈ 9 മണിയുടെ TV ചർച്ചയൊക്കെ 9 മണിക്ക് ഇവിടെ കാണിക്കും. അത് രാത്രി 12 മണിക്ക് പുനഃസംപ്രേഷണം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗൾഫിലുള്ള പ്രേക്ഷകരെ ഉദ്ദേശിച്ചാണ്. സത്യത്തിൽ ഈ 9 മണിക്ക് ഇവിടെ കാണുന്നേക്കാൾ കൂടുതൽ ആളുകൾ രാത്രി 12 മണിയുടെ ടെലികാസ്റ്റ് ഗൾഫിൽ കാണും. കാരണം അത്രയധികം രാജ്യത്തെക്കുറിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് ഉത്കണ്ഠയുള്ളവരാണ്. അവർ ശാരീരികമായിട്ട് വേറൊരു രാജ്യത്താണെങ്കിലും മാനസികമായിട്ട് ആത്മീയമായിട്ട് ഇവിടെ തന്നെ തുടരുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ രാഷ്ട്രീയ ചലനങ്ങളിൽ വലിയ ശ്രദ്ധയുള്ളവരാണ്, വലിയ താല്പര്യമുള്ളവരാണ്, അതിൽ പങ്കാളിത്തം വഹിക്കണമെന്ന് തീവ്രമായ ഉത്കടമായ ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വോട്ടവകാശം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മാത്രമല്ല വലിയൊരു വിഭാഗം പാവങ്ങളാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ വന്ന് പ്രചാരണത്തിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ അതിലെ ഭാഗഭാഗിത്വം വഹിക്കണം, വോട്ട് ചെയ്യണം, കൗണ്ടിങ്ങിൻ്റെ അന്ന് നിൽക്കണം, വിജയാഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കണം എന്നൊക്കെ താല്പര്യമുള്ളവരാണ്. പക്ഷേ നിവൃത്തിയില്ല, ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് അവരവിടെ തുടരാൻ നിർബന്ധിതരാകുകയാണ്. പെരുന്നാളിന് പോലും നാട്ടിൽ വരാൻ പറ്റാത്ത ഒരു വലിയ വിഭാഗം പ്രവാസികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇത് 5 കൊല്ലത്തിന് ഒരിക്കൽ വരുന്ന ഒരു പെരുന്നാളാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിൽ വോട്ട് ചെയ്യണം എന്നുള്ളത് വളരെ ന്യായമായ അല്ലെങ്കിൽ വളരെ തീവ്രമായ ഒരാഗ്രഹമാണ്. അതിന് ഒരു സംവിധാനം ഉണ്ടാക്കുക. അതിന് പല പോംവഴികൾ പല രീതിയിലും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ നടപ്പായിട്ടില്ല. മാത്രമല്ല സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൻ്റെ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും എങ്ങനെ നടപ്പാക്കാൻ കഴിയും എന്നുള്ളത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ആലോചനകൾ നടക്കുന്നു, ആ ഘട്ടത്തിലെത്തിയുള്ളൂ. പിന്നെ കേന്ദ്ര സർക്കാരാണ് അതിന് വേണ്ട നിയമ സംവിധാനം ഉണ്ടാക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോ സുപ്രീം കോടതിയുടെ ഉത്തരവിനോ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. സംസ്ഥാനത്തിന് തന്നെ ചെയ്യാവുന്നുള്ളൂ. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റീസ് ആക്ടിൽ വേണ്ട ഒരു ചെറിയ ഭേദഗതി വരുത്തി കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏത് രീതിയിൽ സാങ്കേതികമായിട്ടുള്ള സംവിധാനങ്ങൾ കൂടി ഉപയോഗിച്ചിട്ട് ഏത് രീതിയിൽ ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇനി ആലോചിക്കാൻ ബാക്കിയുള്ളൂ. ഇത് തത്വത്തിൽ നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിനോ ഭരണപക്ഷത്തിനോ ഒരു പക്ഷത്തിനോ എതിർപ്പുള്ള കാര്യമല്ല. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും UDF സർക്കാരിന് ഒരു നേട്ടമായിട്ട് തന്നെ എടുത്ത് പറയാനും കഴിയും.
ഈ ബാലറ്റ് സംവിധാനം തികച്ചും സ്വാഗതാർഹമായ ഒന്നല്ലേ?
ഈ ബാലറ്റ് സംവിധാനം എന്ന് പറഞ്ഞാൽ ശരിക്കത് ഈ പോസ്റ്റൽ ബാലറ്റ് പോലെ തന്നെയുള്ള പരിപാടിയാണ്. പോസ്റ്റിൽ അയച്ചു കൊടുക്കുന്നില്ല എന്ന് മാത്രമേ. പോസ്റ്റൽ വോട്ട് സാധാരണ തെരഞ്ഞെടുപ്പ് ജോലിക്ക് പോകുന്ന ഉദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് പോസ്റ്റൽ വോട്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെങ്ങമനാട് പഞ്ചായത്തിലെ ഒരു വോട്ടറാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എനിക്ക് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി മുളന്തുരുത്തിയിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് നെടുമ്പാശ്ശേരി അല്ല ചെങ്ങമനാട് പഞ്ചായത്തിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചെങ്ങമനാട് പഞ്ചായത്തിൽ വോട്ടറായി എനിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് നേരത്തെ വരണാധികാരിയിൽ നിന്ന് നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ ബാലറ്റ് പേപ്പർ തരും. വോട്ട് ചെയ്ത് ഞാൻ അവിടെ തിരിച്ച് വരണാധികാരിക്ക് എത്തിച്ചു കൊടുക്കും. അതൊക്കെ സംവിധാനമുണ്ട്. സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഈ വോട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് തിരിച്ച് വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ആ വോട്ടുകൾ അത് വോട്ടെണ്ണുന്നതിന് മുമ്പായിട്ട് അവിടെ കിട്ടണം. വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുമ്പ് ഈ ബാലറ്റ് അവിടെ എത്തിക്കുക. അതിന് ശേഷം വരുന്ന ബാലറ്റുകൾ പരിഗണിക്കില്ല. അതാണ് സാധാരണ പോസ്റ്റൽ വോട്ടിൽ ചെയ്യുന്നത്. ഈ ബാലറ്റിൻ്റെ സംവിധാനം അത് തന്നെയാണ്. ആളുകൾ നേരിട്ട് വാങ്ങിക്കുന്നതിന് പകരം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് അതിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അവരവരുടെ തിരിച്ചറിയൽ രേഖ സഹിതം നാട്ടിലേക്ക് മടക്കി അയക്കുക എന്നുള്ള. അതും ഇപ്പോൾ സാധാരണ ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ കൗണ്ടറുകൾ ആരംഭിക്കുകയും ഈ സാധനങ്ങൾ ഇവിടെ എത്തിക്കാനുള്ള സംവിധാനം വിമാനമാർഗത്തിൽ തന്നെ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുന്നു വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ലോകത്തെമ്പാടും ചെയ്യുന്ന കാര്യമല്ലേ. ഇപ്പോൾ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഡിപ്ലോമാറ്റിക് വോട്ടേഴ്സ് ഉണ്ട്. ഇന്ത്യൻ എംബസിയിലും മറ്റൊക്കെ ജോലി ചെയ്യുന്ന, വിദേശ സർവീസിൽ ജോലി ചെയ്യുന്നതാണ്. അവർക്ക് വോട്ടുണ്ട്. അവരുടെ ബാലറ്റ് പേപ്പർ മുൻകൂട്ടി അവിടെ എത്തിക്കുകയും അത് തിരിച്ച് വോട്ട് ചെയ്ത് ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ അമേരിക്കയിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള അമേരിക്കൻ സൈനികർ, ലോകത്തിൻ്റെ നാനാഭാഗത്തും സൈനികരുണ്ട്. അവിടെ പോസ്റ്റിൽ ഇപ്പോഴും കമ്പ്യൂട്ടറിൽ മറ്റേ യന്ത്രത്തിൽ വോട്ടായിട്ടില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ബാലറ്റ് പേപ്പറിൽ തന്നെയാണ് വോട്ട്. വോട്ട് എണ്ണുന്നത് യന്ത്രത്തിലാണെന്നേ ഉള്ളൂ. വോട്ട് ഇപ്പോഴും യന്ത്രത്തിൽ വിരൽ വെച്ച് വോട്ട് ചെയ്യുന്ന പരിപാടി ആയിട്ടില്ല. കാരണം അമേരിക്കയിലെ നിയമത്തിലനുസരിച്ച് മാറ്റം വരുത്തിയിട്ടില്ല. സാങ്കേതിക സംവിധാനം നമ്മളെക്കാളൊക്കെ വളരെ വളരെ മുമ്പിലാണെങ്കിലും ഈ യന്ത്രത്തിൽ വോട്ട് ചെയ്യുന്ന പരിപാടി അവിടെ തുടങ്ങിയിട്ടില്ല. ബാലറ്റ് പേപ്പറിൽ തന്നെയാണ് വോട്ട്. അപ്പോൾ ആ ബാലറ്റ് എന്ന് വെച്ചാൽ അമേരിക്കയിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ലോകത്തെമ്പാടുമുള്ള ഡിഗോ ഗാർഷ്യയിലുള്ള അമേരിക്കൻ സൈനികരുണ്ട്, ബഹ്റൈനിൽ ക്യാമ്പ് ചെയ്യുന്നവരുണ്ട്, പാകിസ്ഥാനിൽ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈനികരൊക്കെ കൃത്യമായിട്ട് വോട്ട് ചെയ്യുകയും ആ വോട്ട് അവിടെ തെരഞ്ഞെടുപ്പ് എണ്ണുന്ന സമയത്ത് പരിഗണിക്കുകയും ചെയ്യും. അപ്പോൾ അത് ലോകത്തെല്ലായിടത്തും ഉള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ പ്രവാസികൾക്ക് ഇതുവരെ അങ്ങനെ ഒരു സൗകര്യം, ഒരു സൗജന്യം അനുവദിച്ചിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രവാസികൾക്ക് പേര് രജിസ്റ്റർ ചെയ്യാനും വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വച്ച നിബന്ധന എന്താ വെച്ചാൽ പേര് രജിസ്റ്റർ ചെയ്യാം, പക്ഷേ വോട്ട് ചെയ്യാനായിട്ട് ഇവിടെ വരണം എന്നുള്ളതായിരുന്നു. അത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ. ഈ പുതിയ സംവിധാനം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ വ്യാപകമായിട്ട് മലയാളികൾക്ക് ഈ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള അവസരം കിട്ടും.
ഈ 16.25 ലക്ഷം പ്രവാസി മലയാളികൾക്ക് വോട്ടവകാശം കിട്ടുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കും?
ഈ 16.25 ലക്ഷം എന്നാണ് പറയുന്നത്. 16.25 ലക്ഷത്തിൽ ഒരു 15.5 ലക്ഷമെങ്കിലും ആളുകൾ വോട്ട് ചെയ്യും, അത് ഉറപ്പാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയുള്ള ആളുകളെക്കാളും പൊളിറ്റിക്കലായിട്ട് വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ആ ഒരു താല്പര്യം വെച്ച് പുലർത്തുന്നവരാണ് ഗൾഫ് മലയാളികൾ. അതിലെ വലിയൊരു വിഭാഗം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അതിൽ തന്നെ UDFന്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് മേൽക്കൈയുള്ള ഒരു അവരുടെ പ്രവാസി സംഘടനയൊക്കെ ശക്തമാണ്. CPM-നും കോൺഗ്രസിനും എല്ലാവർക്കും ഉണ്ട്. പക്ഷേ മിക്കവാറും ഈ പ്രവാസികളുടെ സംഘടനകളെല്ലാം തന്നെ ഈ പാവങ്ങളെ പിഴിയാനും പിരിക്കാനും വേണ്ടിയുള്ള സംവിധാനമാണ്. ഓരോ നേതാക്കന്മാരും ഓരോ സമയത്ത് അവിടെ ചെല്ലുന്നത് ഈ പ്രവാസികളെ എങ്ങനെ ചൂഷണം ചെയ്യാം, എങ്ങനെ അവൻ്റെ പോക്കറ്റിലിരിക്കുന്ന കാശ് നമ്മുടെ കയ്യിൽ വരുത്താം എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. പ്രവാസികളെക്കുറിച്ച് എപ്പോഴും വലിയ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുകയും ചെയ്യും, അതൊന്നും പ്രാവർത്തികമാക്കുകയില്ല. അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞത് അപ്പോൾ ഇതിലെ ഒരു വലിയ വിഭാഗം മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സംഘടന മുസ്ലിം ലീഗിൻ്റെ സംഘടനയാണ്, KMCC എന്ന് പറയും. അവരുടെ അപ്പോൾ സ്വാഭാവികമായിട്ടും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഗുണകരമായിട്ടുള്ള കാര്യം. മാത്രമല്ല ഇത് മുസ്ലിം ലീഗിന് കുറേ വോട്ടുകൾ അവിടെ നിന്ന് കിട്ടുന്നുള്ളതല്ല, നേരെ മറിച്ച് ഇവിടെ പഞ്ചായത്ത് വകുപ്പ് ഭരിക്കുന്നതും നമ്മുടെ MK മുനീറാണ്, മുസ്ലിം ലീഗിൻ്റെ മന്ത്രിയാണ്. അപ്പോൾ മുസ്ലിം ലീഗ് വലിയൊരു ഭരണ നേട്ടം കൈവരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ പ്രവാസികൾക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കും അത് തീർച്ചയായിട്ടും ഒരു ഉത്തേജകമായിരിക്കുമല്ലോ. അവിടെ നിന്ന് വരുന്ന 16.25 ലക്ഷമല്ല, ഇവിടെ പറയാമല്ലോ ഞങ്ങളിതാ പ്രവാസികൾക്ക് വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി, മുസ്ലിം ലീഗിൻ്റെ വമ്പിച്ച ഭരണ നേട്ടം, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേട്ടം എന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയും. അത് ഈ 16.25 ലക്ഷത്തിൽ നിൽക്കുകയില്ല. മൊത്തം കേരളീയരുടെ ഇടയിലും ഒരു ചലനമുണ്ടാക്കാനും UDF സർക്കാരിൻ്റെ ഒരു മഹത്തായ കാൽവെപ്പ് എന്ന രീതിയിലുള്ളൊരു വ്യാഖ്യാനം നൽകാനും സാധിക്കും. അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ എന്തുമാത്രം ബാധിക്കും എന്ന്, അല്ലെങ്കിൽ എന്തുമാത്രം ഗുണകരമായിട്ട് അവർക്ക് എത്ര സഹായകരമാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ 16.25 ലക്ഷം വോട്ട് ചെയ്താലും റിസൾട്ടിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കുമോ? കാരണം 3.5 കോടി ആളുകളുണ്ടെങ്കിലും അതിൽ അത്ര ആളുകൾക്ക് വോട്ടില്ല. ഒരു 2 കോടിയോളം ആളുകൾ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ്. 16-18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യും. മാത്രമല്ല ഈ വോട്ട് വരാൻ പോകുന്ന അധികം മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ തന്നെയായിരിക്കും. മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ 10,000 പ്രവാസികളുണ്ടെന്ന് വിചാരിക്കുക. 10,000 പ്രവാസികൾ വോട്ട് ചെയ്താലും വോട്ട് ചെയ്തില്ലെങ്കിലും മുസ്ലിം ലീഗ് തന്നെ ജയിക്കും. അപ്പോൾ ജയത്തിൽ ഭൂരിപക്ഷത്തിൽ ചെറിയ കൂടുതലോ കുറവോ വരുള്ളൂ. റിസൾട്ടിനെ കാര്യമായിട്ട് ബാധിക്കുന്നത് വളരെ ചെറിയ സ്ഥലത്ത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതിൽ പ്രശ്നമല്ല. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് നാട്ടിൽ വോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക, അത് ജനാധിപത്യത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് വരും. അത് ആ രീതിയിൽ വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമായിട്ട് വേണം കണക്കാക്കാൻ.
ഈ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഭേദഗതി വരുത്തി പ്രവാസികൾക്ക് വോട്ടവകാശം നൽകിയ സർക്കാർ നടപടിയെ നമുക്ക് എങ്ങനെ കാണാം?
അല്ല, അത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് രണ്ട് വശമുണ്ട്. ഒന്നാമത് സർക്കാരിൻ്റെ പുരോഗമനപരമായ ഒരു കാൽവെപ്പ് എന്ന രീതിയിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം വിദേശത്ത് ജോലി ചെയ്യുന്ന സാധാരണക്കാർ, ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമുള്ളവർ, രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കണമെന്ന് മറ്റു തരത്തിൽ താല്പര്യമുണ്ടെങ്കിൽ പോലും ഭൗതിക സാഹചര്യങ്ങൾ അനുവദിക്കാത്തതുകൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റാതെ പോകുന്ന ആൾ, അവരെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്യാനുള്ള അവകാശം ഒരുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് വളരെ പലതവണയായിട്ട് ആലോചിക്കുന്നത് ഇതുവരെ ഫലപ്രദമാകാത്തതുമായൊരു കാര്യമാണ്. ആ കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരാൻ പോണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ശ്രീ ഉമ്മൻചാണ്ടിക്കും അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകൾക്കും അവകാശപ്പെടാൻ കഴിയും. ഞങ്ങളിതാ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, കൊച്ചിയിൽ മെട്രോ റെയിലുണ്ടാക്കി എന്ന് പറയുന്ന രീതിയിൽ തന്നെ, അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖം സ്ഥാപിക്കാനുള്ള മുൻകൈ എടുത്തു, അല്ലെങ്കിൽ ജനസമ്പർക്ക പരിപാടി നടത്തി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഭരണ നേട്ടമായിട്ട് അവതരിപ്പിക്കാൻ കഴിയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ വിചാരിച്ചാൽ അത്രയല്ലേ പറ്റുള്ളൂ. മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിചാരിച്ചാൽ പറ്റില്ല, അത് കേന്ദ്രമാണ് ചെയ്യേണ്ടത്. മറ്റേ ജനപ്രാതിനിധ്യ നിയമത്തിലാണ് മാറ്റം വരുത്തേണ്ടത്. അതിന് സുപ്രീം കോടതിയുടെ അനുമതി കിട്ടേണ്ടതുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൈ എടുക്കേണ്ടതുണ്ട്, അതിന് പ്രപ്പോസൽസ് വരുന്നേ ഉള്ളൂ. പക്ഷേ ഇതാ അതിനു മുമ്പ് തന്നെ രാജ്യത്തിന് മുഴുവൻ മാതൃക കാണിച്ചുകൊണ്ട് പ്രവാസികൾക്ക് വോട്ടവകാശം നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു ഭരണ നേട്ടമായിട്ട് മുന്നോട്ട് വയ്ക്കാൻ കഴിയും. അത് തീർച്ചയായിട്ടും ഒരു സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയുന്ന പോലെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു മൂവ് അതിൻ്റെ അകത്തുണ്ട്. UDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി ഇതുവരെ കാര്യമായിട്ടൊന്നും ചെയ്തില്ല എന്ന പരാതിയുണ്ട്. അപ്പോൾ ആ പരാതി ഒരു വലിയ പരിധി വരെ പരിഹരിക്കുന്നതിന് സർക്കാരിനെ കൂടെ ആകെ ചെയ്യാൻ കഴിയുന്നത് പിന്നെ ഇറാഖിൽ നിന്ന് വരുന്ന നേഴ്സുമാരെ വിമാനത്താവളത്തിൽ പോയി സ്വീകരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങളെ നമ്മുടെ സർക്കാരിന് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ സർക്കാരിനെ കൂടി ചെയ്യാവുന്ന ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യം ശ്രീ ഉമ്മൻചാണ്ടിക്കും ഉണ്ടാവും. അതുപോലെ തന്നെ UDFന് അത് മുന്നോട്ട് വയ്ക്കാനും കഴിയും ഞങ്ങളൊരു ഭരണ നേട്ടമാണ്. അതിനൊരു ഫലം ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും സർക്കാരിന് അവകാശപ്പെടാൻ കഴിയും. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ അടുത്താണ്. ഒക്ടോബർ മാസത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എടുക്കും, ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കും, മെയ് മാസത്തിൽ പുതിയ നിയമസഭ, പുതിയ മന്ത്രിസഭ, പുതിയ സർക്കാർ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ പ്രധാനപ്പെട്ടൊരു നീക്കമായിട്ട് തന്നെ വേണം അതിനെ കണക്കാക്കാൻ.
ഈ കേന്ദ്ര സർക്കാരിൻ്റെയോ അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയോ അനുമതി ആവശ്യമില്ലാത്ത ഈ സംസ്ഥാന ഭേദഗതി ഒരു പുതിയ സാമൂഹ്യ മാറ്റമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് സത്യത്തിൽ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ഒരു മാതൃകയായിട്ട് സ്വീകരിക്കാവുന്ന ഒരു കാര്യമാണ്. ലോകത്തെമ്പാടും ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യൻ വംശജരുണ്ട്, ഇന്ത്യൻ പൗരന്മാരുണ്ട്, മറ്റു രാജ്യങ്ങളിലെ പൗരത്വം എടുക്കാത്ത ഇന്ത്യൻ പൗരന്മാരായി തുടരുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം, അവർ പേര് രജിസ്റ്റർ ചെയ്യണം നേരത്തെ. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലല്ലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്ന ആളുകൾ, ഇന്ത്യൻ പൗരത്വം കൈവിടാത്തവർ, ഇന്ത്യയിലെ രാഷ്ട്രീയ നടപടികളിൽ ഭാഗഭാഗിത്വം വഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ പേര് രജിസ്റ്റർ ചെയ്ത് അവർ വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്ന പക്ഷം അവർക്ക് ഇതുപോലെ ഈ വോട്ടിംഗ് എന്ന് പറയുന്ന രീതിയിൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതിൽ വോട്ടവകാശം രേഖപ്പെടുത്തി നാട്ടിലെത്തിച്ചു കൊടുത്ത് ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത് തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്, വളരെ പരിഗണനാർഹമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ കേരളം പല കാര്യങ്ങളിലും രാജ്യത്തിന് മാതൃക കാണിച്ചിട്ടല്ലോ. അങ്ങനെ ഒരു മാതൃകാപരമായിട്ടുള്ള നടപടിയായിട്ട് വേണം കണക്കാക്കാൻ. ഇത് പല രാജ്യങ്ങളിലും ഉണ്ട്, നേരത്തെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മാഹി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരു ചെറിയ സ്ഥലമാണ്. പോണ്ടിച്ചേരിയിലും മാഹിയിലും ഒക്കെ കുറച്ച് ഫ്രഞ്ച് പൗരന്മാരുണ്ട്. ഈ ഫ്രഞ്ച് പൗരന്മാർ ഇപ്പോഴും ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നുണ്ട്. അവർ ഫ്രഞ്ച് പൗരന്മാരായി തുടരുന്നു. ഇവിടെ വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, ഫ്രഞ്ച് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിനകത്തുള്ള ഈ മാഹിയിൽ വിരലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ, അവർക്ക് വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ നിന്ന് ഒരാൾ വോട്ട് ചെയ്തുകൊണ്ട് ഫ്രാൻസെ ഒലാന്തേ ജയിക്കോ അതോ നിക്കോളാസ് സർക്കോസി ജയിക്കോ എന്നുള്ളതല്ല കാര്യം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്രഞ്ച് പൗരൻ്റെ ഒരു പ്രാഥമികമായ ചുമതലയും അവൻ്റെ ഒരു അവകാശവുമാണ് എന്ത്, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക എന്നുള്ളത്. അത് ഇവിടെയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഗൾഫിലിരിക്കുന്ന ആളുകൾ ഇന്ത്യക്കാരുള്ളൂ. ഗൾഫിൽ മാത്രമല്ല, ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാരുണ്ട്. ഗൾഫിൽ മാത്രമല്ല, അമേരിക്കയിൽ ഉണ്ട്, സിംഗപ്പൂരിലുണ്ട്, മലേഷ്യയിലുണ്ട്, വലിയ തോതിൽ ഇന്ത്യക്കാരെല്ലാ സ്ഥലത്തും ഉണ്ട്. പ്രത്യേകിച്ച് തമിഴ് വംശജർ പല രാജ്യങ്ങളിലും വലിയ ഒരു ശതമാനം ആളുകളുണ്ട്. അപ്പോൾ ഇന്ത്യൻ പൗരന്മാരായി തുടരുന്നിടത്തോളം കാലം അവർക്ക് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനം അത് അനുവദിക്കണം. അതിന് ഒരു മാതൃകയായിട്ട് നമ്മുടെ ഈ ഭരണ പരിഷ്കാരം, ഈ ഭരണ തീരുമാനം, നിയമത്തിലുള്ള ഭേദഗതി മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഈ 16.25 ലക്ഷം പ്രവാസി മലയാളികൾക്ക് ഈ ജനാധിപത്യ സംവിധാനം വിനിയോഗിക്കാനുള്ള പ്രായോഗികമായ നടപടികൾ എന്തൊക്കെയായിരിക്കും?
ഇത് ആദ്യം ഇവരെ കൊണ്ട് പേര് രജിസ്റ്റർ ചെയ്യിക്കണം. വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കും. വോട്ടർ പട്ടികയിൽ പേര് വേണമല്ലോ, ഇവിടുത്തെ പട്ടികയിലും വേണം, അവിടെ പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യണം. എന്നാലേ ഇത് ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇത് ആരാണ്, വ്യാജനാണോ ശരിയായിട്ടുള്ള ആളാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ പേര് അവിടെയും രജിസ്റ്റർ ചെയ്യണം. ഇവിടുത്തെ വോട്ടർ പട്ടികയിലും ഉണ്ടാവും. ഇപ്പോൾ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ അല്ലെങ്കിൽ മലപ്പുറം മുനിസിപ്പാലിറ്റി, ആലുവ മുനിസിപ്പാലിറ്റിയിൽ എവിടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിൽ അവരുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടാവും. തത്തുല്യമായ രജിസ്ട്രേഷൻ അവിടെയും ചെയ്യേണ്ടി വരും. അവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഇവരുടെ വോട്ട് ഈ വോട്ടിംഗ് പ്രകാരം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ബാലറ്റ് പേപ്പറിൽ അത് തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന സമയം കഴിഞ്ഞാൽ ഈ വോട്ടർമാരുടെ പട്ടിക ഫൈനലൈസ് ചെയ്യും. അപ്പോൾ തന്നെ വെബ്സൈറ്റിൽ വരും. അതിനുശേഷമാണ് ഇത് യന്ത്രങ്ങളുണ്ടാക്കി. ഇത്തവണ മൊത്തം യന്ത്രത്തിലാണ് വോട്ട്, കഴിഞ്ഞ തവണത്തെ പോലെ ബാലറ്റ് പേപ്പറിലല്ല. അപ്പോൾ ഇവരുടെ ഇത് തയ്യാറായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് അവർ എവിടെ ജോലി ചെയ്യുന്നു, സൗദി അറേബ്യയിലായിക്കോട്ടെ, ബഹ്റൈനിലായിക്കോട്ടെ, UAE-യിലായിക്കോട്ടെ, എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് വോട്ട് രേഖപ്പെടുത്തി അതാത് കേന്ദ്രങ്ങളിലെത്തിക്കുക, നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. മിക്കവാറും ഇന്ത്യൻ കോൺസുലേറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ അവിടെയുള്ള പ്രതിനിധികൾ ഇവരുടെ അടുത്ത് നിന്ന് ഇത് മൊത്തമായിട്ട് കളക്ട് ചെയ്ത് നാട്ടിലെത്തിക്കും. അങ്ങനെ അതാത് സ്ഥലങ്ങളിൽ ഭരണാധികാരികളുടെ അടുത്ത് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമാകും. വോട്ടെണ്ണുമ്പോൾ അവരുടെ വോട്ട്, നമ്മൾ പോസ്റ്റൽ വോട്ട് എണ്ണുന്ന കൂട്ടത്തിൽ പ്രവാസി വോട്ടും എണ്ണും. അത് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും യന്ത്രത്തിൽ വന്നിട്ടുള്ള വോട്ടുകൾ എണ്ണുക. അപ്പോൾ അത് എത്ര കുറവാണെങ്കിലും ഇപ്പോൾ ചില പഞ്ചായത്തിൽ ചില വാർഡുകളിലൊക്കെ തീരെ ഉണ്ടാവില്ല. ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കുറവ് പ്രവാസി വോട്ടർമാരുള്ളത്, സ്വാഭാവികമാണ്. അതുപോലെ ഇനി ഇടുക്കി ജില്ലയിൽ നിന്ന് പോയ ആളുകളും സാധാരണ രീതിയിൽ നേഴ്സുമാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, പാവങ്ങളായിരിക്കും. അവർ ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്തോളും തന്നെ നിർബന്ധമില്ല. മറിച്ച് മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ, ഈവൻ പത്തനംതിട്ട ജില്ലയിൽ വലിയ തോതിൽ പ്രവാസി വോട്ടർമാരുണ്ട്. അപ്പോൾ പിന്നെ കേരളത്തിലെമ്പാടുമുണ്ട്, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എല്ലാ സ്ഥലത്തും പ്രവാസികളുണ്ട്, അവരുടെയൊക്കെ വോട്ടുമുണ്ട്. ചിലപ്പോൾ പ്രവാസി വോട്ടുമ്പിലായിരിക്കും പഞ്ചായത്തിലൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ വാർഡുകളിൽ ഭരണം തീരുമാനിക്കപ്പെടുക. അങ്ങനെ വരുമ്പോൾ അടുത്ത തവണ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ വാശിയും വീറും വർദ്ധിക്കും പ്രവാസികളെ. അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ പ്രവാസികൾക്ക് വോട്ടുണ്ടെന്നും അവരുടെ വോട്ടിന് വിലയുണ്ട് എന്നും വരുമ്പോൾ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ തന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികൾ, ഭരണ നേതൃത്വം ഈ പ്രവാസികളുടെ കാര്യത്തിൽ കുറേ കൂടി ശ്രദ്ധ ചെലുത്തും. അവരുടെ ക്ഷേമത്തിൽ, അവരുടെ ഐശ്വര്യത്തിൽ, അവർ ദൈനംദിന ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തുന്നതിൽ നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പല രാജ്യങ്ങളിലും പൗരാവകാശങ്ങൾ തന്നെ ഇല്ലാത്ത രാജ്യങ്ങളാണ് ഈ ഗൾഫ് രാജ്യം. അപ്പോൾ അവരുടെ ക്ഷേമത്തിൽ, അവരുടെ ഐശ്വര്യത്തിൽ, അവരുടെ ദൈനംദിന ജീവിതത്തിൽ കുറേ കൂടി സന്തോഷകരമാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇടപെടൽ ഭരണാധികാരികളുടെ ഭാഗത്ത് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അവർക്ക് വോട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഒരു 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 വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. വെറും വോട്ടിൻ്റെ പ്രശ്നമല്ല, വോട്ടിനേക്കാൾ ഉപരിയായിട്ട് ഒരു സാമൂഹ്യ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ഈ മലയാളി പ്രവാസി വോട്ടർമാരിൽ ഏകദേശം 35% UAE-യിലാണ്. അതുപോലെ തന്നെ 28% സൗദിയിലുമുണ്ട്. ഇവരെ വോട്ടിങ്ങിലേക്ക് കൊണ്ടുവരാൻ ഈ പ്രവാസി സംഘടനകൾ എന്ത് നീക്കങ്ങളാണ് നടത്തേണ്ടത്?
അല്ല, പ്രവാസി സംഘടനകൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലുമുണ്ട്, മറ്റു രീതിയിലുമുണ്ട്. പ്രധാനമായിട്ടും രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാനത്തിലാണിത് പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന, കോൺഗ്രസ്സിന് CPM-ൻ്റെ സംഘടനയുണ്ട്, CPI, അങ്ങനെ പല പാർട്ടികൾക്കുണ്ട്. അപ്പോൾ ഓരോ സംഘടനകളും അത് ഈ ഇതിനകത്ത് തന്നെ അവരവരുടേതായ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, സർക്കാരിനെ കൊണ്ട് ഇങ്ങനെയുള്ള നീക്കം ഉണ്ടാക്കിക്കുന്നതിന് വേണ്ടി. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഭേദഗതിയിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു മുൻകൈ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇനി വോട്ടവകാശം കിട്ടിയാൽ പിന്നെ ഇവിടെ നടക്കുന്ന രീതിയിലുള്ള പ്രചരണം അവിടെ നടക്കും.
ഈ പ്രവാസി വോട്ടവകാശം ശരിക്കും രാഷ്ട്രീയ പാർട്ടികളെ ഭയപ്പെടുത്തുന്നുണ്ടോ?
പ്രവാസി വോട്ടവകാശം ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് രാഷ്ട്രീയ പാർട്ടികൾ ഒരു വെല്ലുവിളിയായിട്ടല്ല, ഒരു സാധ്യതയായിട്ടാണ് എടുക്കേണ്ടത്. 16.25 ലക്ഷം പ്രവാസികൾ വോട്ട് ചെയ്യുന്നു. അതിലെ ഒരു വലിയ ഭാഗം, ഒരു 10 ലക്ഷത്തിന് മേൽ ലീഗിൻ്റെ വോട്ടായിരിക്കും. അത് ശരിയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് വ്യത്യാസമില്ല.
അത് വലിയ വോട്ടിനെ സംബന്ധിച്ചുള്ള വലിയൊരു വെല്ലുവിളിയായിട്ടല്ല, ഒരു സാധ്യതയായിട്ട് തന്നെയാണ് പരിഗണിക്കേണ്ടത്.
ഈ പ്രവാസി വോട്ടവകാശം ദേശീയ തലത്തിൽ നിലവിൽ വരികയാണെങ്കിൽ അത് രാഷ്ട്രീയ തലത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമായിരിക്കും?
ഇതിപ്പോൾ കേരളത്തിൽ നമ്മൾ ഇത് പറഞ്ഞ രീതിയിലുള്ളൊരു മാറ്റം വരുത്തുകയാണെങ്കിൽ ഇനി ദേശീയ തലത്തിൽ മാറ്റം വരാൻ വലിയ താമസം ഉണ്ടാവില്ല. കേരളത്തിൻ്റെ ഒരു മാതൃക അത് എത്രമാത്രം വിജയകരമായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ 16.25 ലക്ഷം വോട്ടർമാരുണ്ട്, അതിലെത്ര ശതമാനം ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കപ്പെടാൻ പോവുകയാണ്. ഇത് തെളിയിക്കപ്പെട്ട് കഴിയുമ്പോൾ ഇതെന്തുമാത്രം ഫലപ്രദമാണ്, അല്ലെങ്കിൽ ഇതിലെന്തൊക്കെ കൃത്രിമത്തിന് സാധ്യതയുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള പോരായ്മകൾ ഈ സംവിധാനത്തിൽ ഉണ്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. ആദ്യത്തെ ഒരു സംഭവമല്ലോ. ആദ്യമായിട്ട് ഇലക്ട്രോണിക് യന്ത്രം വന്നപ്പോഴും ഇതുപോലെ വലിയ ആശങ്കകളുണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 1982 ഇടക്കാല തെരഞ്ഞെടുപ്പിലാണ് ഇലക്ട്രോണിക് യന്ത്രം വന്നത്. ഇലക്ട്രോണിക് യന്ത്രം വന്നപ്പോൾ അതിനെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ചാണ് നിർത്തുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. കാരണം പറവൂർ മണ്ഡലത്തിലാണ് ഇലക്ട്രോണിക് യന്ത്രം വന്നത് ആദ്യം. പറവൂർ മണ്ഡലത്തിലെ തിരഞ്ഞെടുത്ത 50 ബൂത്തുകളിൽ ഏതാണ്ട് 88 ബൂത്താണ് ആകെ ഉണ്ടായിരുന്നത്. 88 ബൂത്തിലും ഇലക്ട്രോണിക് യന്ത്രം ഉണ്ടായില്ല. കാരണം വെറും 50 ബൂത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിലാണ് പറവൂർ മണ്ഡലത്തിലാണ് ഇത് പരീക്ഷിച്ചത്, പരീക്ഷണമായിരുന്നു. എന്നിട്ട് ഇലക്ട്രോണിക് യന്ത്രത്തെ എതിർത്തത് AC ജോസായിരുന്നു അന്ന് നിയമസഭ കോൺഗ്രസ് സ്ഥാനാർത്ഥി, N ശിവൻപിള്ളയായിരുന്നു CPI സ്ഥാനാർത്ഥി. രണ്ടുപേരും തുല്യ നിലയിൽ ഇതിനെ എതിർത്തു. ജോസിയേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്തിനാ ഇത് പറവൂരുള്ള ആളുകളുടെ മേലെ തന്നെ ഈ പരീക്ഷണം അടിച്ചേൽപ്പിക്കുന്നു, ഇത് വേറെ എവിടെയെങ്കിലും പരീക്ഷിച്ചൂടെ? ശിവൻപിള്ളയും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു, ഇതെന്തിന് ഇങ്ങനെ ചെയ്യുന്നു? എന്നിട്ട് യന്ത്രത്തിൽ വോട്ട് ചെയ്ത ആളുകൾക്ക് ശീലമില്ല. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ യന്ത്രം കൊണ്ടുവന്ന് നാട്ടിലെമ്പാടും ഇത് കാണിച്ചു കൊടുത്തു, എങ്ങനെയാണ് യന്ത്രത്തിൽ വോട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഒരു ചിത്രശലഭത്തിൻ്റെ പടമാണ്, കാരണം അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ പടമുള്ളതിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല. അതിൽ ഞെക്കുന്നു, അത് ഞെക്കിക്കഴിയുമ്പോൾ ബീപ്പ് കേൾക്കുന്നു, അപ്പോൾ വോട്ട് രേഖപ്പെടുത്തപ്പെടും. തെരഞ്ഞെടുപ്പിൽ ഇത് പ്രയോഗിച്ചു. അല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇലക്ട്രോണിക് യന്ത്രം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജോസ് ഹൈക്കോടതിയെ സമീപിച്ചു, യന്ത്രം പാടില്ല. ഹൈക്കോടതി പറഞ്ഞു അത് നടക്കില്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കോടതിക്ക് ഇടപെടാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ അത് തള്ളി. തള്ളിക്കഴിഞ്ഞപ്പോൾ ഇവിടെ പ്രയോഗിച്ചു. പ്രയോഗത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. ആളുകൾ വളരെ കൃത്യമായിട്ട് ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യുന്നതിനേക്കാളും ഭംഗിയായിട്ട് യന്ത്രത്തിൽ വോട്ട് ചെയ്തു. അപ്പോൾ ആശങ്ക മാറി. അത് കഴിഞ്ഞ് 123 വോട്ടിന് ശിവൻപിള്ള ജയിച്ചു. അപ്പോൾ ജോസ് അതിനെതിരായിട്ട് തെരഞ്ഞെടുപ്പ് ഹർജി കൊടുത്തു ഹൈക്കോടതി. കാരണം നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിൽ പറഞ്ഞാൽ ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യണമെന്നാണ്. ഇവിടെ ബാലറ്റ് പേപ്പറില്ല, ഇത് യന്ത്രമാണ്, അത് ബാലറ്റല്ല ഈ എന്ന് വാദിച്ചു. ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ഹൈക്കോടതി അത് തള്ളിക്കളഞ്ഞു. ജസ്റ്റിസ് കൊച്ചുതൊമ്മനായിരുന്നു. കൊച്ചുതൊമ്മൻ പറഞ്ഞു, ബാലറ്റ് പേപ്പർ എന്നുള്ളത് അന്ന് ഉദ്ദേശിച്ച കാലത്ത് യന്ത്രം ഇല്ലാത്തതുകൊണ്ടാണ്, ഇപ്പോൾ യന്ത്രം വന്നല്ലോ, ഇത് ശാസ്ത്ര സാങ്കേതിക യുഗത്തിലേക്കുള്ളൊരു കാൽവെപ്പാണ് എന്ന് പറഞ്ഞ് ജോസിൻ്റെ ഹർജി ചെലവ് സഹിതം തള്ളി. അതിനെതിരെ AC Jose supreme കോടതിയിൽ പോയി. ഇതേ വാദം തന്നെ അവിടെ ഉന്നയിച്ചു. അവിടെ ഇരിക്കുന്ന കൊഞ്ഞാണന്മാർ ഇത് കേട്ടപ്പോൾ സംഗതി ശരിയാണല്ലോ, എവിടെ ബാലറ്റ് പേപ്പർ? ബാലറ്റ് പേപ്പറില്ല. ഹർജി അനുവദിച്ചു. ഹർജി അനുവദിച്ചതും വിചിത്രമായ രീതിയിലാണ്. സത്യത്തിൽ ഈ MV ജയരാജനോട് നമുക്ക് ബഹുമാനം തോന്നുന്നത് ഇങ്ങനെയുള്ള വിധികൾ കാണുമ്പോഴാണ്. കാരണം എന്താ അറിയോ, 50 ബൂത്തിലെ മാത്രം തെരഞ്ഞെടുപ്പ് അസ്ഥിരപ്പെടുത്തി.
ബാക്കി 38 മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് നിലനിർത്തി. അതെ, ഈ ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്ത സ്ഥലത്ത് ജോസിനായിരുന്നു ഭൂരിപക്ഷം, യന്ത്രത്തിൽ വോട്ട് ചെയ്ത സ്ഥലത്ത് ശിവൻപിള്ളയ്ക്കായിരുന്നു. എന്നിട്ട് 50 ബൂത്തിൽ മാത്രം തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. അത് ഏത് വെച്ചിട്ട് പഴയ വോട്ടർ പട്ടിക വെച്ച് പുതുതായിട്ട് ചേർന്ന ആളുകൾക്ക് വോട്ടില്ല. അപ്പോൾ അതിൽ വേറെ അപകടമുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് ശേഷം മരിച്ചുപോയ ആൾക്കാരുണ്ട്, അവർ പരലോകത്തു നിന്നൊന്നും വോട്ട് ചെയ്യുമോ? അങ്ങനെ ഒരു ചോദ്യം സുപ്രീം കോടതിയിലിരിക്കുന്ന ആളുകൾ ആലോചിച്ചില്ല. എന്തുമാകട്ടെ, ആ രണ്ടാമത് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. എന്നിട്ടാണ് ജോസ് ജയിച്ചു. ജോസ് ചെറിയ വ്യത്യാസത്തിൽ ജയിച്ച് MLA ആണ് ചെയ്തത്. ഞാൻ പറയുന്നത് ഈ രീതിയിലൊക്കെ എത്രയോ തർക്കങ്ങളന്നുണ്ടായി. ഇലക്ട്രോണിക് യന്ത്രം വന്നു. അടുത്ത തവണയായപ്പോഴത്തേക്കും ഈ നിയമത്തിൽ തന്നെ ഭേദഗതി വരുത്തി ഇലക്ട്രോണിക് യന്ത്രം എല്ലാ സ്ഥലത്തും ബാധകമാക്കി. യന്ത്രത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിലായില്ലേ, 87 ബാലറ്റ് പേപ്പറിൽ തന്നെയാണ് വോട്ട് ചെയ്തത്. പക്ഷേ പിന്നീട് പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് പ്രാവർത്തികമായി. ഇത് ഈ രീതിയിലാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ യന്ത്രം വന്നപ്പോൾ ആളുകൾക്ക് വലിയ ആശങ്കയായിരുന്നു. ഇപ്പോൾ ഈ ബാലറ്റ് വരുമ്പോഴും വലിയ ആശങ്കകളുണ്ടാവും. അത് മാത്രമല്ല, അത് പരീക്ഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ എന്തുമാത്രം ഫലപ്രദമാകുന്നുണ്ട്. ഇനി പോരായ്മകൾ പരിഹരിക്കണം. അപ്പോൾ കേരളം ഒരു മാതൃക കാണിക്കുകയാണ്. ആ മാതൃക ഇനി രാജ്യം മൊത്തം പിന്തുടരും. പല കാര്യങ്ങളും കേരളമാണ് മാതൃക കാണിച്ചത്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ബാലറ്റ് പേപ്പറിൽ കൂടി അധികാരത്തിൽ കൊണ്ടുവന്നതുപോലെ, അല്ലെങ്കിൽ കൂട്ടുകക്ഷി മന്ത്രിസഭകൾ ആദ്യം ഉണ്ടായത് കേരളത്തിലാണ്. അതുപോലെ ഇപ്പോൾ ദാ ഒരു ഈ ബാലറ്റിൽ അല്ല ഇലക്ട്രോണിക് യന്ത്രത്തിൽ നമ്മളാണ് മാതൃക കാണിച്ചത്. അതുപോലെ ഈ ബാലറ്റിൽ മാതൃക കാണിക്കാൻ പോവാണ്. ഈ മാതൃകയിൽ പോരായ്മകളുണ്ടോയെന്നറിയാം, നമുക്കിപ്പോൾ പരിശോധിക്കാമല്ലോ. ഇനി അത് ദേശീയ തലത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് സ്വീകാര്യത കിട്ടും. മാത്രവുമല്ല, കേന്ദ്ര സർക്കാർ തന്നെ, കേന്ദ്ര സർക്കാരാണ് പ്രവാസികളുടെ ക്ഷേമത്തിൽ താല്പര്യം കൊടുക്കേണ്ടത്. അവർ തന്നെ ഈ പ്രവാസികളുടെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കാൻ നോക്കും. അപ്പോൾ എങ്ങനെ പോയാലും ഏത് നിലയ്ക്കും വളരെ വളരെ പുരോഗമനപരമായ ഒരു കാൽവെപ്പാണ് ഉണ്ടാകാൻ പോകുന്നത്.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.